തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ തിരുവനന്തപുരം ചാലയിലെ കൊടിക്കട സജീവമാണ്. രാഷ്ട്രീയം മറന്ന് കൊടി വാങ്ങാനെത്തുന്നവരുടെ തിരക്കും ഇവിടെ കാണാം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കച്ചവടം കൂടുതൽ കിട്ടുന്നതും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെന്നിരിക്കെയാണ് ഈ തിരക്ക് ഇനിയും ഉയരുന്നത്.
കച്ചവടം കൊടിവാറും. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഈ കടയ്ക്ക് കൊടിക്കട എന്നാണ് വിളിപ്പേര്. ഏതു പാർട്ടിയുടെ കൊടിയും ഇവിടെ കിട്ടും. പാർട്ടികളുടെ മാത്രമല്ല, സമുദായ സംഘടനകളുടെ കൊടികളുമുണ്ട് ഈ കൂട്ടത്തിൽ. തെരഞ്ഞെടുപ്പെടുത്താൽ കഥ മാറും. രാഷ്ട്രീയം പറഞ്ഞും കൊടിയുടെ നിറം പറഞ്ഞും രാഷ്ട്രീയക്കാർ ഇവിടം കൈയടക്കും.
ഇവിടെ ട്രിവാൻഡ്രത്തെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലൊന്നും കൊടിക്കടകളൊന്നും വേറെ ഇല്ല. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളാണ് വരുന്നത്. തൊപ്പിയുണ്ട്, പിന്നെ ഇതിൽ ചിഹ്നം, ഇതാണ് ഈ ചിഹ്നത്തിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇതേപോലുള്ള ചിഹ്നങ്ങൾ ഒരുപാട് ഐറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇത് താമര താമര ഇത് വന്നിട്ട് കൈപ്പത്തി, ഇതേപോലുള്ള ഐറ്റങ്ങൾ കൂടുതൽ ചിലവുണ്ട്. ഇതൊക്കെ ബോംബെ നിന്നൊക്കെ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊടികൾ തന്നെ ഒരു പാർട്ടിയുടെ കൊടികൾ തന്നെ മൂന്ന് നാല് സൈസുകളുണ്ട്, നാല് അഞ്ചും ആറും സൈസുകളുണ്ട്.
ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്താണ് കൊടികളും തോരണങ്ങളും കൂടുതൽ വിൽക്കുന്നത്. പിന്നെ എല്ലാ പാർട്ടികളുടെയും കൊടികൾ ഈ കടയിൽ നിറഞ്ഞു കാണാം. അങ്ങനെയാണ് കൊടിക്കട എന്ന വിളിപ്പേരും ഇവിടെ എത്തിയത്. Congress, B J P, C P M തുടങ്ങി പാർട്ടികളുടെ കൊടി വിവിധയിടങ്ങളിൽ നിന്ന് ഇവിടെ എത്തും. കൂടാതെ കസ്റ്റമൈസേഷനുമുണ്ട് ഇവിടെ. പ്രാദേശിക കക്ഷികളുടേത് പ്രാദേശികമായി തന്നെ തയ്യാറാക്കും. കൊടികൾ, തോരണങ്ങൾ, അലങ്കാര വസ്തുക്കളും ഇവിടെയുണ്ട്. ജില്ലയ്ക്ക് പുറത്തുനിന്ന് ഓൺലൈനായി ഓർഡർ വരും. അവർക്ക് വീടുകളിലേക്കും പറഞ്ഞ സ്ഥലത്തേക്കും സാധനങ്ങൾ എത്തിച്ചു നൽകും. ചെറിയ കച്ചവടക്കാർക്കും സാധനങ്ങൾ കയറ്റിവിടുന്നുണ്ട് ഈ കൊടിക്കടയിൽ നിന്നും.
എ ഐ അരങ്ങുവാളുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നതും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായുള്ള കൊടിയും തോരണവും വാങ്ങാനാണ്. അത്തരക്കാർക്ക് ഈ കൊടിക്കടയിലേക്ക് സ്വാഗതം. എല്ലാ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികളും ഈ കൊടിക്കടയിൽ തയ്യാറാണ്. തെരഞ്ഞെടുപ്പ് പൊടി പൊടിക്കുകയാണ് തലസ്ഥാനത്തെ ചാല കമ്പോളം. ക്യാമറാമാൻ അനു ജാനാവൂരിനൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.